തീപിടുത്തത്തിന് ശേഷം അടച്ചിട്ട കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് വരാം. ഇപ്പോൾ എന്താണ് അവിടുത്തെ സാഹചര്യം? ആശുപത്രിയിലെ കാഷ്വാലിറ്റി ഇതുവരെ പ്രവർത്തന സജ്ജമായിട്ടില്ല. മൂന്ന് ദിവസം കൊണ്ട് ശരിയാക്കുമെന്നാണ് ആരോഗ്യവകുപ്പ് മന്ത്രി അന്ന് ഉറപ്പു നൽകിയത്. പക്ഷേ ഇപ്പോഴും ആ കാഷ്വാലിറ്റി ബ്ലോക്ക് അടഞ്ഞു തന്നെ കിടക്കുകയാണ്. മെയ് രണ്ടിനാണ് ആശുപത്രിയിൽ തീപിടുത്തമുണ്ടായത്. ദിസ്ന സുരേഷ് ചേരുന്ന വിവരങ്ങളുമായി. ദിസ്ന, ഇന്ന് ജൂലൈ രണ്ടാണ്. ഇപ്പോഴും ആ എമർജൻസി വിഭാഗം എന്ന് നമ്മൾ പറയുന്ന ഇടം അവിടെ അടഞ്ഞു തന്നെ കിടക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് പെട്ടെന്ന് രോഗികളെ എത്തിക്കുക എന്ന് പറയുന്നൊരു സാഹചര്യമുണ്ട്. ഈ മൂന്ന് ദിവസം കൊണ്ട് മാറ്റാമെന്ന് പറഞ്ഞല്ലോ, എന്തുകൊണ്ടാണ് ഇത്രയും നാൾ നീണ്ടുപോയത്? അതിന് ന്യായീകരണമുണ്ടോ?
തീർച്ചയായും വീണ, മെയ് രണ്ടിനാണ് ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ P M S S Y ബ്ലോക്കിൽ തീപിടുത്തമുണ്ടായത്. അത് ശരിയാക്കി നാല് ദിവസം പിന്നിടുമ്പോൾ തന്നെ വീണ്ടും ഈ ആറാം നിലയിലെ ഓപ്പറേഷൻ തിയേറ്ററിൽ ഉൾപ്പെടെ വലിയൊരു തീപിടുത്തം ഉണ്ടാകുന്നു. അങ്ങനെയാണ് ഈ മെഡിക്കൽ കോളേജിലെ സ്പെഷ്യാലിറ്റി ഒക്കെ തന്നെയും അടച്ചിടുന്നത്. മൂന്ന് ദിവസത്തിനകം പണിയൊക്കെ തന്നെ പൂർത്തിയാക്കി വീണ്ടും തുറന്ന് പ്രവർത്തിക്കുമെന്നായിരുന്നു ആരോഗ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ അന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ വ്യക്തമാക്കിയത്. വീണ സൂചിപ്പിച്ചതുപോലെ ഇത്രയും നാളുകൾ പിന്നിട്ടിട്ടും ഇതുവരെ തുറന്നു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ്. പഴയ കെട്ടിടത്തിൽ താൽക്കാലികമായ ഒരു സംവിധാനം ഒരുക്കിയിട്ടുണ്ടെങ്കിൽ കൂടിയും അതൊന്നും സാധാരണക്കാരായ ആളുകൾക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നത് തന്നെയാണ് ഉയർന്നു വരുന്ന ആക്ഷേപം എന്നത്. ഇതിൽ പ്രധാനമായും എടുത്തു പറയേണ്ടത് ഈ എന്തുകൊണ്ടാണ് വീണ ചോദിച്ചതുപോലെ തന്നെ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നത് എന്നതിന് വ്യക്തമായ മറുപടിയൊന്നും തന്നെ അധികൃതരുടെ ഭാഗത്തു നിന്ന് ഇതുവരെ ലഭ്യമായിട്ടില്ല. ഈ എം ആർ ഐ മെഷീൻ സ്ഥാപിച്ച സ്വകാര്യ കമ്പനികൾ എത്തി അവിടെ പരിശോധന നടത്തണം എന്നൊരു കാര്യം ഈ അധികൃതർ പറയുന്നു. മാത്രമല്ല ഈ യു പി എസ് മുറിയുടെ അറ്റകുറ്റപ്പണികളും ഇനിയും പൂർത്തിയാകാനുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. കൂടാതെ തന്നെ ഈ ആ സമയത്ത് പ്രധാനമായും ഉയർന്നു വന്ന കാര്യം എന്ന് പറയുന്നത് ഈ ഓഡിറ്റ് നടത്തുന്നില്ല കൃത്യമായി എന്നൊരു ആരോപണം ഉയർന്നു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഫയർഫോഴ്സ് ഓഡിറ്റ് നടത്തി, അപ്പോൾ ഫയർഫോഴ്സിന്റെ അനുമതി ഉണ്ടെങ്കിൽ മാത്രമേ ഇനി P M S S Y block തുറക്കാൻ കഴിയുകയുള്ളൂ എന്നത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട അധികൃതരോട് എന്താണ് ഇത്തരത്തിൽ ഈ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തികൾ ഇഴഞ്ഞു നീങ്ങുന്നത് എന്ന ചോദ്യത്തിന് പറയുന്നത്, അതായത് കരാറുകാരുടെ അനാസ്ഥയാണെന്ന രീതിയിൽ കൈയൊഴിയുന്ന രീതിയിലേക്കാണ് ഈ അധികൃതരുടെ ഭാഗത്തു നിന്ന് ലഭ്യമായിട്ടുള്ള വിശദീകരണം. സാധാരണക്കാരായ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ആശുപത്രിയാണ് Kozhikode Medical College എന്ന് നമുക്കറിയാം. P M S S Y block പ്രധാനമന്ത്രിയുടെ പദ്ധതി, അതിൽ നൂറ്റി അൻപത് കോടിയിലധികം രൂപയാണ് നൽകിയത്. അവിടെ അത്തരത്തിൽ ആ പദ്ധതിയിൽ ഉദ്ദേശിച്ചത്ര പോലും അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യ ലഭ്യമാക്കിയിട്ടില്ല എന്നത് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു തീപിടുത്തം ഉണ്ടായത്? ആ തീപിടുത്തം, അതായത് കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള അഴിമതി ഒക്കെ നടന്നിരുന്നു എന്നൊരു ആരോപണവും ഉയർന്നു വരുന്നൊരു സാഹചര്യമുണ്ട്. ഇനിയിപ്പോൾ കരാറുകാരുടെ അനാസ്ഥയാണെന്നൊരു അനാസ്ഥയാണെന്നൊരു കാര്യം ചൂണ്ടിക്കാട്ടിയാണ് ഇത്തരത്തിൽ ഈ നിർമ്മാണ പ്രവർത്തികൾ ഇഴഞ്ഞു നീങ്ങുന്നത് എന്നൊരു വിശദീകരണം നൽകുവാനാണ് ഈ അധികൃതർ ശ്രമിക്കുന്നത്. എന്തായാലും ഉടൻ തന്നെ ഇത് തുറന്നു കൊടുക്കണമെന്ന ആവശ്യമാണ് ജനങ്ങൾക്കിടയിൽ നിന്നും വലിയ രീതിയിൽ ഉയരുന്നത്. വീണ.
ഓക്കെ, ശരി ദിസ്ന. ഏതായാലും ഇപ്പോഴും കാരണം വ്യക്തമല്ല. അവർ പറയുന്ന കാരണം അല്ലല്ലോ എപ്പോഴും യഥാർത്ഥ കാരണം. രണ്ട് മാസമായി ഇപ്പോഴും അടഞ്ഞു കിടക്കുന്നു എന്നുള്ളത് മാത്രമാണ് നമുക്ക് നൽകാൻ കഴിയുന്ന വിവരം. അതുകൊണ്ട് തന്നെ രോഗികൾ ശ്രദ്ധിക്കുക.